ഇപ്പോൾ വരുന്ന വാർത്തയിലേക്കാണ്. പാലക്കാട് ഓവുപാലത്തിനായി കുഴിച്ച കുഴിയിൽ വീണ ഇരുചക്ര വാഹന യാത്രക്കാരന് ഗുരുതര പരിക്ക്. ചാലിശ്ശേരി പട്ടാമ്പി റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഓവുപാലത്തിനായി കുഴിച്ച കുഴിയിൽ വീണാണ് ഇരുചക്ര വാഹന യാത്രക്കാരന് ഗുരുതര പരിക്കേറ്റത്.
കൂറ്റനാട് സ്വദേശി രാജേഷിനാണ് പരിക്കേറ്റത്. ഇക്ബാൽ അറയ്ക്കൽ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ, ഈ അപകടം എങ്ങനെയാണ് സംഭവിച്ചത്? അവിടെ ഈ റോഡ് പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളൊന്നും സ്ഥാപിച്ചിരുന്നില്ലേ?
Palakkad ചാലിശ്ശേരി പട്ടാമ്പി റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഈ റോഡിൽ ഓവ് പാലത്തിനായി ചില കുഴികൾ നിർമ്മിച്ചിരുന്നു. ഈ കുഴിയിൽപ്പെട്ടാണ് ഇപ്പോൾ കൂറ്റനാട് ആമക്കാവ് ചാലത്തൂർ വളപ്പിൽ രാജേഷിന് ഗുരുതരമായി പരിക്കേറ്റുള്ളത്. രാത്രി 7:45 കൂറ്റനാട് ഭാഗത്തുനിന്ന് ആമക്കാവിലെയുള്ള വീട്ടിലേക്ക് രാജേഷ് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഇരുചക്ര വാഹനം ഈ ഓവ് പാലത്തിനായി കുഴിച്ച കുഴിയിൽ പെട്ട് മറിഞ്ഞു വീഴുന്നത്. ഗുരുതരമായി രാജേഷിന് പരിക്ക് പറ്റുന്നു. ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന ആളുകൾ ചേർന്ന് രാജേഷിനെ സമീപത്തെ ആശുപത്രിയിലേക്കും പിന്നീട് ഇപ്പോൾ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും രാജേഷിനെ മാറ്റിയിരിക്കുകയാണ്. ഇയാളുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. റോഡ് പണിയുടെ മുന്നോടിയായാണ് ഇത്തരത്തിൽ പാതയിൽ വലിയ ഓവ് പാലങ്ങൾ പൊളിച്ചു പണിയുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഈ കുഴി എടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും കാര്യമായിട്ടുള്ള സുരക്ഷാ ബോർഡുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള പരിശോധനകളും ഈ മേഖലയിൽ നടത്തി വരികയാണ്.
യെസ്, ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ചാലിശ്ശേരി പട്ടാമ്പി റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് എടുത്ത കുഴിയിലാണ് ബൈക്ക് യാത്രികൻ വീണ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്.